നമ്മുടെയൊക്കെ സ്വപ്നങ്ങളെ കുറിച്ചേ നമുക്കല്ലേ അറിയുള്ളൂ. അത് സത്യമാവണ വരെ ബാക്കിയുള്ളവർക്ക് അതൊരു തമാശ ആയിരിക്കും. മക്കളതൊന്നും നോക്കണ്ട. മാത്രമേ നമ്മുടെ സ്വപ്നങ്ങൾ തിരിച്ചറിയുള്ളൂ. അതിനുവേണ്ടി നമ്മുടെ കൂടെ നിൽക്കുള്ളൂ. നമ്മൾ അവരുടെ അടുത്ത് കൂട്ടുകൂടണം. അപ്പോ അവർക്കൊപ്പം നമ്മളും വളരും, നമ്മുടെ സ്വപ്നങ്ങളും വളരും. ഇങ്ങനെ മനസ്സിൽ കാണണതെല്ലാം ഒരു കഷ്ടപ്പാടുകളും ഇല്ലാതെ ചുമ്മാ അങ്ങ് നടക്കുമെന്ന് മോള് വിചാരിക്കല്ലേ. തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാവും. നമ്മൾ തളർന്നു പോയില്ല. നേടിയെടുക്കാനേ ഒരു സ്വപ്നം പോലും ഇല്ലെങ്കിൽ ജീവിതത്തിന് ഒരു അർത്ഥം ഉണ്ടാവില്ല. ഉദാഹരണത്തിന്, അല്ലെങ്കിൽ വേണ്ട, ഞാൻ എന്തിനു ഉദാഹരണമൊക്കെ പറഞ്ഞ കൊച്ചിനെ ബോറടിപ്പിക്കണം. ഒക്കെ എന്റെ മക്കള് സ്വയം അങ്ങ് കണ്ടു പഠിച്ചാ മതി.